ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും വലിയ കുരുത്തക്കേട് മുത്തുനബിൻ്റെതാ. ആ തിരികേശം വലിച്ചിട്ട് സമൂഹത്തിൽ ഇങ്ങനെ റോട്ടിലിട്ട് ചവിട്ടി തേച്ചത് ഇവരല്ലേ? ഏ വിശുദ്ധ ഖുർആന് തീയിട്ട് നശിപ്പിച്ചപ്പോൾ ഒരു സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ആരെങ്കിലും ഒരാൾ അന്ന് വിലക്കിയിട്ടില്ല. അത് ചെയ്ത് തെറ്റാണെന്ന് പറയാൻ ആരും ചങ്കൂറ്റം കാണിച്ചിട്ടില്ല. പല ആളുകളും കൊല്ലപ്പെട്ടപ്പോൾ ഇവരുടെ ഇവരുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടപ്പോൾ മക്കളെ കൊലപാതകം ഒന്നിനും പരിഹാരമല്ല. മൻ ഖത്തല മുഅ്മിനൻ മുതഅമ്മിദൻ ജസാഉഹു ജഹന്നം എന്ന വിശുദ്ധ ഖുർആൻ ഓതി കൊടുത്തിട്ട് ഒരാവർത്തി പറഞ്ഞു കൊടുക്കാൻ ഇവരെ കൂടുതലൊരു മനുഷ്യനുണ്ടായിട്ടില്ല. ഒരു പണ്ഡിതൻ്റെ കോലുണ്ടാക്കിയിട്ട് പരസ്യമായിട്ട് മയ്യത്ത് കൊണ്ടുപോകുന്ന ഒരു രൂപത്തിലായിട്ട് മറവ് ചെയ്യാനും അത് കത്തിക്കാനും മുതിർന്നപ്പോഴേ മക്കളെ ചെയ്യല്ലെന്ന് പഠിപ്പിക്കാൻ ഇവരെ കൂട്ടത്തിൽ ആളുണ്ടായിട്ടില്ല. ഒരാളെയും നിങ്ങൾ അകാരണമായിട്ട് തല്ലാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല, അവരവരെ വഴിക്ക് വിട്ടേക്ക് എന്ന് പറയാൻ ഇവരാരും തയ്യാറായില്ല. പല മഹല്ലത്തുകളിലും പല ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും സയ്യിദന്മാർക്കെതിരെയും ആക്ഷേപങ്ങളും ആരോപണങ്ങളും അതോടൊപ്പം അക്രമങ്ങളും നടത്തിയപ്പോഴേ മക്കളത് ചെയ്യല്ലെന്ന് പറയാൻ ഈ ഇവരെ നേതൃത്വ നിരയിലെ ഒരുത്ത ഒരാളുണ്ടായിട്ടില്ല, ഈ യുവജനങ്ങളിലുണ്ടായിട്ടില്ല. പിന്നെ ഈ കുരുത്തക്കടക്ക എവിടെ പോയിട്ടാണ് അവസാനിക്കൽ? പറ. എത്ര എത്ര മുത്താലിമീങ്ങളെ പട്ടിണി കിട്ടിയിട്ടുണ്ട്, എത്ര പണ്ഡിതന്മാരെ അടിച്ചിറക്കിയിട്ടുണ്ട്, എത്ര ആളുകൾ അന്നം മുടക്കിയിട്ടുണ്ട്, എത്ര മദ്രസയിൽ, എത്ര പള്ളികളിൽ. ഏ ഭൂമിയിലൊരു പള്ളി ഒരാൾ ഉണ്ടാക്കിയാൽ അതിന് സഹായിച്ചാൽ നാളെ സ്വർഗത്തിലൊരു വീട് തത്തുല്യമായിട്ട് നൽകുന്ന അത്രക്ക് മഹത്തുള്ള പള്ളി. ആ പള്ളിയിൽ കയറിയിട്ട് സ്ത്രീകൾ നരനായായിട്ട് നടത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരക്കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടിയല്ല, യഥാർത്ഥ തങ്ങൾ പാണക്കാട്ടെ തങ്ങളാണെന്ന് പറഞ്ഞപ്പം അവർക്കെതിരെ വിരലനക്കാൻ ഇവരാരുണ്ടായിട്ടില്ല. എന്തിലേറെ ആ പാണക്കാട്ടെ തങ്ങളാണ് സയ്യിദ് കുടുംബം, വേറാരും സയ്യിദ് കുടുംബമല്ല എന്ന് വിശ്വസിക്കുന്ന ഇവരുടെ ആ തങ്ങളെ ഒരു പേ മകനെ വിളിച്ചിട്ട് നീ സയ്യിദല്ല എന്ന് ആ സയ്യിദിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ സയ്യിദിൻ്റെ ഉമ്മാക്കെതിരെ വ്യഭിചാരാരോപണമാണ് ഈ മടങ്ങണത്, ലമീർ മടങ്ങണത്. അതിനെതിരെ പോലും ഒരു കാമാന്ന് മിണ്ടാൻ ഇവരെ തയ്യാറായിട്ടില്ല. റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടിയായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വഴിയിലിട്ട് തടഞ്ഞു. അപ്പോഴും ഇവരാരും കാമാന്ന് മിണ്ടില്ല. ഇപ്പം സ്വന്തം നെഞ്ഞത്തേക്ക് കലണ്ടർ തൂക്കാൻ, പട്ടിക്കാട് ജാമിയന്നൂരിൻ്റെ കലണ്ടർ തൂക്കാൻ സ്വന്തം നെഞ്ഞത്ത് ജനുവരി തന്നെ ആണി തറച്ചപ്പോഴേ അപ്പോൾ അവർക്ക് ബോധം വരുന്നത്. ഇനി ഒരുപാട് കിട്ടാണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മളിതിൽ ഭാഗവാക്കാകാനോ ആഘോഷിക്കാനോ സന്തോഷിക്കാനൊന്നുമില്ല. പക്ഷേ പിന്നെ എന്താണ്, മുപ്പത്തിമൂന്ന് വർഷക്കാലം മൂന്നര പതിറ്റാണ്ടോളം കേരളത്തിലെ സുന്നി സമൂഹം വേദനിച്ച അനുഭവിച്ച ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് ഇന്നും കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ ഓരോ പ്രവർത്തകൻ്റെ ഹൃദയത്തിലുണ്ട്. അന്ന് അനുഭവിച്ചവരും അറിഞ്ഞവരും കേട്ടറിഞ്ഞവരെടുത്തു. അപ്പം അതൊക്കെ അവരനുഭവിക്കുമല്ലോ, തിരിച്ചതൊക്കെ ചെയ്തിട്ടല്ലേ പോവുള്ളൂ.